നമസ്കാരം. അമേരിക്കയിൽ നിന്ന് നാട് കടത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ ചങ്ങലയിട്ട് വിമാനത്തിൽ കയറ്റുന്നതിന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് വൈറ്റ് ഹൗസ്. അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിൽ എത്തിച്ച രീതിയിൽ കടുത്ത വിമർശനം ഉയർന്നതിനിടെയാണ് ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കൈക്കും കാലിലും ചങ്ങലയിട്ട് ആളുകളെ വിമാനത്തിലേക്ക് കയറ്റുന്നതാണ് നാൽപ്പത്തി ഒന്ന് സെക്കൻഡുള്ള വീഡിയോയിലുള്ളത്. ഒരു പെട്ടിയിൽ നിന്ന് നിരവധി ചങ്ങലകൾ ഉദ്യോഗസ്ഥർ പുറത്തെടുക്കുന്നതും കാണാനാകും. അതേസമയം ആരുടെയും മുഖം വെളിപ്പെടുത്തിയിട്ടുമില്ല. സൈനിക വിമാനത്തിൽ കൈവിലങ്ങ് വെച്ചാണ് തങ്ങളെ തിരിച്ചെത്തിച്ചതെന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയവർ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. കാലുകളും കൈകളും ഉൾപ്പെടെ വിലങ്ങുവെച്ചെന്നും സീറ്റിൽ നിന്ന് നീങ്ങാൻ പോലും സാധിക്കാത്ത സാഹചര്യമായിരുന്നുവെന്നും അവർ പറഞ്ഞിരുന്നു. ശാരീരികവും മാനസികവുമായി ഏറെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നുവെന്നും തിരിച്ചെത്തിയവർ കൂട്ടിച്ചേർത്തിരുന്നു. ഇതിനു പുറമെ സിഖ് മതവിശ്വാസികൾക്ക് അവരുടെ മതാചാരമായ തലപ്പാവ് അണിയാനും അനുവദിച്ചില്ല എന്ന ആരോപണവും ഉണ്ടായിരുന്നു. ഇതുവരെ മൂന്ന് വിമാനങ്ങളിലായി അനധികൃത കുടിയേറ്റക്കാരായ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇന്ത്യക്കാരെയാണ് യു എസ് നാടുകടത്തിയത്. ഞായറാഴ്ച രാത്രി എത്തിയ വിമാനത്തിൽ മുപ്പത്തിയൊന്ന് പഞ്ചാബുകാരാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തിനാല് പേർ ഹരിയാന സ്വദേശികളും മുപ്പത്തിമൂന്ന് പേർ ഗുജറാത്തിൽ നിന്നുള്ളവരുമായിരുന്നു. ആകെ നൂറ്റി പന്ത്രണ്ട് പേരെയാണ് ഞായറാഴ്ച ഇന്ത്യയിൽ എത്തിച്ചത്. ഈ സംഘത്തിൽ പത്തൊൻപത് സ്ത്രീകളും പതിനാല് കുട്ടികളും രണ്ട് നവജാത ശിശുക്കളും ഉണ്ടായിരുന്നു. ഫെബ്രുവരി അഞ്ചിനാണ് ഇന്ത്യക്കാരുമായുള്ള ആദ്യ വിമാനം അമൃത്സറിലെത്തിയത്. പിന്നാലെ ഫെബ്രുവരി പതിനഞ്ചിന് രണ്ടാമത്തെ സംഘവും എത്തി. U S president Donald Trump രണ്ടാം തവണ അധികാരമേറ്റ ശേഷം അനധികൃത കുടിയേറ്റം ആരോപിച്ച് ഇന്ത്യക്കാരെ നാടുകടത്തുന്നത് ഇത് മൂന്നാം തവണയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തിനു പിന്നാലെയായിരുന്നു രണ്ടാമത്തെ സംഘത്തിന്റെ മടക്കം നടന്നത്. രണ്ടാം ഘട്ടത്തിൽ നൂറ്റി ഇരുപത് ഇന്ത്യൻ കുടിയേറ്റക്കാരാണ് യു എസ് സൈനിക വിമാനം സി സെവന്റീനിൽ മടങ്ങിയെത്തിയത്. ഇവരിൽ അറുപതിലധികം പേർ പഞ്ചാബിൽ നിന്നുള്ളവരും മുപ്പതിലധികം പേർ ഹരിയാനയിൽ നിന്നുള്ളവരുമായിരുന്നു. ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ഗോവ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ജമ്മു കശ്മീർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും പട്ടികയിലുണ്ട്. ഫെബ്രുവരി പതിനാറിന് നൂറ്റി അൻപത്തി ഏഴ് ഇന്ത്യൻ കുടിയേറ്റക്കാരെ കയറ്റിയ മൂന്നാമത്തെ വിമാനം അമൃത്സറിലെത്തിയെന്നാണ് വിവരം. ഫെബ്രുവരി അഞ്ചിന് നൂറ്റിനാല് ഇന്ത്യൻ കുടിയേറ്റക്കാരെ കയറ്റിയ ആദ്യ വിമാനം അമൃത്സറിലെത്തിയിരുന്നു. അതിൽ മുപ്പത്തിമൂന്ന് പേർ ഹരിയാന, മുപ്പത്തിമൂന്ന് പേർ ഗുജറാത്ത്, മുപ്പത് പേർ പഞ്ചാബ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. ഭാവി ജീവിതം മെച്ചപ്പെടുത്താൻ ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ച് അനധികൃതമായി അമേരിക്കയിൽ എത്തിയവരാണ് ഇവരിലേറെയും. ഡോങ്കി റൂട്ടുകൾ എന്നറിയപ്പെടുന്ന അപകടകരമായ വഴികളിലൂടെയോ മറ്റ് അനധികൃത മാർഗങ്ങളിലൂടെയോ അവർ അമേരിക്കയിൽ എത്തിയതായാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയവരെ അമേരിക്കൻ സൈനികർ ചങ്ങലയിട്ട് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വൻ വിവാദം ഉയരുകയാണ്. അനധികൃത കുടിയേറ്റക്കാരോട് മനുഷ്യത്വമില്ലാതെയാണ് അമേരിക്കൻ സർക്കാർ പെരുമാറിയതെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് അമേരിക്കയുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ആണെന്നും ഇന്ത്യ ഇതിനെതിരെ അമേരിക്കൻ ഭരണകൂടവുമായി ചർച്ച നടത്തുന്നുണ്ടെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു.